ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമെന്ന് തന്നെ വിളിക്കാവുന്ന ക്ഷേത്രമാണ് ലേപാക്ഷി ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ഡിസ്ട്രിക്റ്റിലാണ് ഈ വില്ലേജ്, ലേപാക്ഷി വില്ലേജ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത വിഗ്രഹമാണിത്, നന്ദി വിഗ്രഹം. പണി തീരാത്ത ഈ കല്യാണ മണ്ഡപമില്ലേ, അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും കല്യാണത്തിന് വേണ്ടി പണി കഴിപ്പിച്ചതാണത്രേ ഇത്. ഏറ്റവും വലിയ നാഗലിംഗം. ചുമരുകളിലും മേൽക്കൂരകളിലുമെല്ലാം രാമായണ ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നു. അത് വളരെ മനോഹരമായിട്ടാണ്. ഏറ്റവും വലിയ വീരഭദ്രസ്വാമിയുടെ വിഗ്രഹവും ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനും പാർവതീ ദേവിയുമാണ്. ലേപാക്ഷി അമ്പലത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് ഈ കാണുന്നത്. എഴുപത് തൂണുകളുള്ളതിൽ ഒരെണ്ണം മാത്രം ഇങ്ങനെ നിലം തൊടാതെ നിൽക്കുകയാണ്. ബാക്കി അറുപത്തൊമ്പത് തൂണുകളും ഈ ഒരൊറ്റ തൂണിന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. പണ്ട് ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയറായ ഹാമിൽട്ടൺ ഈ തൂണൊന്ന് ഇളക്കാൻ നോക്കി. പക്ഷെ എല്ലാ തൂണുകളും കുലുങ്ങുന്ന കണ്ട് ഓടി രക്ഷപ്പെട്ടു. ഇതിനെ ആകാശസ്തംഭം എന്നാണ് വിളിക്കുക. സീതാദേവി അപഹരിച്ചുകൊണ്ട് രാവണൻ ഇതുവഴി പോയപ്പോൾ ജഡായു തടയാൻ ശ്രമിച്ചു. അപ്പോൾ ചിറകരിഞ്ഞിട്ടു. അപ്പോൾ സീതാദേവിയുടെ ഒരു പാദം നിലത്ത് കുത്തി. അവിടെ പാദത്തിന്റെ ആകൃതിയിൽ ഒരു കുഴിയുണ്ടായി. ഇതിലെ വെള്ളം എവിടെ നിന്ന് വരുന്നു എന്നറിയത്തില്ല, പക്ഷെ എപ്പോഴും ഇത്രയും വെള്ളം തന്നെ കാണുമത്രേ. ഈ വെള്ളത്തിന്റെ സ്രോതസ് എന്താണെന്ന് ആരും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. ജഡായു അങ്ങനെ അവശനായി കിടന്നപ്പോൾ ശ്രീരാമ ലക്ഷ്മണന്മാർ അതുവഴി വന്നു. അവർ ലേ പക്ഷി എന്ന് പറഞ്ഞു. ലേ പക്ഷി എന്ന് പറഞ്ഞാൽ എണീക്കു പക്ഷിന്ന്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ലേ പാക്ഷി, പക്ഷി എണീക്കൂ എന്നർത്ഥം വരുന്ന ലേപാക്ഷി എന്ന പേര് വന്നത്. ശ്രീരാമചന്ദ്രനോട് സീതയുടെ കാര്യം പറഞ്ഞിട്ട് ജഡായു മോക്ഷം പ്രാപിച്ചു. അങ്ങനെ രാമായണവുമായി വളരെ അടുത്ത ബന്ധം ഈ ക്ഷേത്രത്തിനുണ്ട്. ഏറ്റവും വലിയ നാഗലിംഗത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഏറ്റവും വലിയ നന്ദി വിഗ്രഹവും നിലം തൊടാതെ നിൽക്കുന്ന ഈ ആകാശസ്തംഭവും പാദത്തിന്റെ ആകൃതിയിലുള്ള വെള്ളക്കുഴിയും ഏറ്റവും വലിയ വീരഭദ്രസ്വാമി പ്രതിഷ്ഠയും തീരാത്ത ഈ കല്യാണ മണ്ഡപവും വളരെ പെർഫെക്റ്റായി വരച്ച ചുവർ ചിത്രങ്ങളും ഒരുപാട് വിഗ്രഹങ്ങളും എല്ലാം ചേർന്ന് ഈ ക്ഷേത്രം ഒരു മഹാത്ഭുതം തന്നെയാണ്. പക്ഷെ അത്രയ്ക്കും പ്രശസ്തി ഈ ക്ഷേത്രത്തിന് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ലേപാക്ഷി കരകൗശല വസ്തുക്കളും വളരെ പ്രശസ്തമാണ്. ഓം നമഃ ശിവായ.